ഏട്ടനെന്നോടു മേലിലീയൂറ്റവും കാട്ടി വേണ്ടാതെ മേൽക്കൊട്ടുകേറിയാൽ മേട്ടമൊന്നു കൊടുക്കുവൻ ഞാനെന്നതേട്ടനോടച്ഛനിപ്പോൾ പറയണം. കൂട്ടുകില്ലൊരു കേളിക്കുമേട്ടനെ പാട്ടമൊന്നും തൊടാനും കൊടുക്കില്ല. പാട്ടിലാക്കുവാൻ നോക്കേണ്ട എന്നും ആ ജ്യേഷ്ഠനോടൊന്നു ചൊല്ലിക്കൊടുക്കണം. വാട്ടമേറ്റു ഞാൻ തെല്ലൊന്നുറങ്ങവേ ഞൊട്ടിയെന്നെ ഏട്ടൻ കടുപ്പത്തിൽ. ഞെട്ടി ഞാൻ എഴുന്നേറ്റിരുന്നപ്പോൾ ഈ ദുഷ്ടനെന്നെ കളിയാക്കി മണ്ടിനാൻ. കഷ്ടമെന്നോടു കാട്ടിയിട്ടങ്ങുപോയി കൂട്ടുകാരൊത്തു കൂക്കിക്കളിയാക്കി. കാട്ടി എന്നോടിതിന്നൊരു സമ്മാനം ഒട്ടുവൈകാതെയുണ്ടു ഞാനേകുന്നു. പൊട്ടനോടെന്ന പോലെ ഈ കണ്ണനോടിഷ്ടമില്ലായ്ക കാട്ടിയാൽ ഈശ്വരൻ കൊട്ടുമേട്ടന്റെ മണ്ടയ്ക്കു നിശ്ചയം. കൂട്ടു ഞാനില്ലെനിക്കിഷ്ടമില്ല.